2 തിമത്തിയോസ് 3-ാം അധ്യായം 12-ാമത്തെ വാക്യം. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. ക്രിസ്തുയേശു സ്വർഗ ഉന്നതി വിട്ട് ഭൂമിയിലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്നു നമ്മുടെ ഇടയിൽ പാർത്തു, ക്രൂശിക്കപ്പെട്ടു, മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായി ലോകമെമ്പാടും സാക്ഷ്യമാകേണ്ടതിന്റെ ആവശ്യകത തന്റെ ശിഷ്യഗണത്തെ ഓർമ്മപ്പെടുത്തി. ക്രൂശിതന്റെ രൂപം ഉള്ളിൽ ഉള്ളവർക്ക് ഭക്തിയുടെ വേഷം ധരിക്കേണ്ടി വരുന്നില്ല. പകരം ഭക്തിയോടെ ജീവിപ്പാൻ ഉത്സാഹികളാകുകയാണ്. ഉപദ്രവത്തെ ഭയക്കാനുള്ളതല്ല, അതിനെ നേരിടാനുള്ളതാണ്. അതിനെ നേരിടാനുള്ള ആർജവം പ്രാർത്ഥനാ മുറിയിൽ നിന്ന് പ്രാപിക്കേണ്ടതുണ്ട്. മാറാനാഥ.